വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക Anamala home stay, Kattukulam, Thiruvilwamala. Phone eight zero six nine two four seven five seven one.
കഴിഞ്ഞ ദിവസം ചെറുതുരുത്തിയിൽ നിന്നും കാണാതായ വയോധികന്റെ മൃതദേഹം കണ്ടെത്തി. ഒറ്റപ്പാലം തോട്ടക്കര അച്ചത്ത് വീട്ടിൽ എഴുപത്തിയേഴ് വയസ്സുള്ള ഉണ്ണികൃഷ്ണന്റെ മൃതദേഹമാണ് ചങ്ങന്നാംകുന്ന് തടയണയിൽ നിന്നും കണ്ടെത്തിയത്.
ശനിയാഴ്ച ചെറുതുരുത്തിയിൽ നിന്നും കാണാതായ വയോധികന്റെ മൃതദേഹം കണ്ടെത്തി. ദേശമംഗലം ചങ്ങണാങ്കുന്നത്ത് തടയണയ്ക്ക് സമീപത്ത് ഇന്ന് രാവിലെയാണ് മൃതദേഹം കണ്ടെത്തിയത്. ഒറ്റപ്പാലം തോട്ടേക്കര ആച്ചാത്ത് വീട്ടിൽ എഴുപത്തിയേഴ് വയസ്സുള്ള ഉണ്ണികൃഷ്ണന്റെ മൃതദേഹമാണ് ഇന്ന് പുലർച്ചെ ചങ്ങണാംകുന്ന് തടയണയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം ആറങ്കോട്ടുകരയിലുള്ള മകളുടെ വീട്ടിൽ നിന്നും ഉച്ചയ്ക്ക് ശേഷം ഇറങ്ങിയതാണ്. തുടർന്ന് ബന്ധുക്കൾ ഇദ്ദേഹത്തെ കാണാതായതായി പോലീസിൽ പരാതിപ്പെട്ടിരുന്നു. ചെറുതുരുത്തിയിൽ ഇതേ സമയത്ത് ഒരാൾ കൊച്ചിൻ പാലത്തിൽ നിന്നും പുഴയിലേക്ക് ചാടിയിട്ടുണ്ട് എന്ന വിവരത്തെ തുടർന്ന് രണ്ട് ദിവസമായി തിരച്ചിൽ നടത്തുകയായിരുന്നു. ഇന്ന് സ്കൂബ സംഘമെത്തി തിരച്ചിൽ നടത്താനിരിക്കെയാണ് മൃതദേഹം കണ്ടെത്തിയത്. ബന്ധുക്കളെത്തി മൃതദേഹം തിരിച്ചറിഞ്ഞു. പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് അയക്കുകയും ചെയ്തു. News desk C C V.